ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് എൻ്റെ അമ്മൻ്റെ വീട്ടിലാണ്. അമ്മൻ്റെ വീട്ടിൽ ഇവിടെ പാടൂർ വേലയേതാരം കൂടി ഞങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പോൾ അപ്പൂപ്പൻ്റെ ഒരു ചെറിയ റെസിപ്പി കണ്ടാലോ? എന്താ വെച്ചാൽ കുമ്പളങ്ങ ഇറച്ചിയാണ്. അപ്പോൾ ബാ കാണാം. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് നമ്മൾ കുമ്പളങ്ങ ഇറച്ചി, പാലക്കാടൻ കുമ്പളങ്ങ ഇറച്ചിയാണ്. അപ്പോൾ കണ്ടാലോ,
പാടൂര് വേലയാണ്.
ഉം.
കണ്ടില്ലേ?
അപ്പോൾ ഞങ്ങളുടെ ബന്ധുക്കാരൊക്കെ വരും.
അതിനു വേണ്ടി നമ്മൾ കുമ്പളങ്ങ ഇതേപോലെ മുറിക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ഒരു കുമ്പളങ്ങ ഇറച്ചി കറിയാണ് ഞങ്ങൾക്ക് പ്രധാനം.
ഏ- ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് മുറിക്കാം കേട്ടോ.
അപ്പോൾ അത് വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്ന് ഇന്നത്തെ കറി കുമ്പളങ്ങ ഇറച്ചിയാണ്.
അപ്പോൾ ഞങ്ങൾ മുറിക്കുന്നത് നല്ല സർക്കിൾ ഷേപ്പിലാണ്.
ഇതാ കുമ്പളങ്ങ ഇറച്ചി, ഇങ്ങനെ ഇങ്ങനെയാണ് കുമ്പളങ്ങ.
അപ്പോൾ എൻ്റെ അപ്പൂപ്പനാണ് മുറിക്കുന്നത്. കണ്ടില്ലേ, എൻ്റെ അപ്പൂപ്പൻ നല്ല സർക്കിൾ ഷേപ്പിൽ മുറിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ മുറിക്കാം.
ഇതൊക്കെ ഇങ്ങനെ തൊലിയൊക്കെ
എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളയാം കേട്ടോ. ഈ റാ ഷേപ്പിൽ തന്നെ കളയണമെന്നൊന്നുമില്ല, ഇങ്ങനെ വേണമെങ്കിലൊക്കെ കളയാം.
കുമ്പളങ്ങ ഇറച്ചീൻ്റെ വെക്കാൻ പോണ ഇതാണ് തൊലിയൊക്കെ.
ഞങ്ങളിപ്പോൾ സ്ക്വയർ ഷേപ്പിലായിരിക്കും മുറിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എന്താ എന്നിട്ട് നമ്മൾ ഇതേപോലെ റാ ഷേപ്പിൽ എല്ലാം ഒന്ന് ഇതേപോലെ തൊലി കളഞ്ഞു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഒരു ചട്ടി ചട്ടി എടുത്തിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കടുക് ആക്കി കൊടുക്കാം.
പൊട്ടട്ടെ.
അത് കടുക് പൊട്ടിത്തെറിക്കണ വരെ ഇത്തിരി മിനിറ്റ് എടുക്കും.
ഇത്തിരി വേറെ എണ്ണ ഒഴിച്ചോ?
അപ്പോൾ അതിന് വേണ്ടി ഇത്തിരി സമയമെടുക്കും. അപ്പോൾ ഇത് കടുക് പൊട്ടിത്തെറിക്കുമ്പോൾ അടുത്തൊന്നും നിൽക്കരുത് കേട്ടോ, മുഖത്ത് പൊട്ടിത്തെറിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജീരകം ഇടുന്നുണ്ട്.
എന്റേത് കരി കരിഞ്ഞ മണം വന്നിട്ടാ.
അത് കഴിഞ്ഞിട്ട് കുരുമുളക് പൊടി, പിന്നെ ഉള്ളിയും തക്ക ഉള്ളിയും തക്കാളിയും ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പിന്നെ നമ്മൾ എന്താണ് ചിക്കൻ ചിക്കൻ മുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ നമുക്ക് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
കുമ്പളങ്ങ ഇറച്ചിയാണെന്ന് പറഞ്ഞാൽ
ഞാൻ.
നന്നായിട്ട് വഴറ്റിയും കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. കുമ്പളങ്ങ ഞങ്ങൾ ക്യൂബ് ക്യൂബ് പീസസിലായിട്ടാണ് ഞങ്ങൾ മുറിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും മുറിക്കാവുന്നതാണ്. കണ്ടില്ലേ, നന്നായിട്ട് ഇനി ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യേണ്ടതാണ് ഉള്ളത്. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് ഞങ്ങൾ അതിൻ്റെ കൂടെയൊക്കെ ആയിട്ട് നന്നായി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
അങ്ങോട്ട് നോക്കണ.
താഴെയൊന്നും പോവാണ്ട് വേണം നമ്മൾ മിക്സ് ചെയ്യാൻ. എന്തെങ്കിലും ഞങ്ങളിവിടെ ഇങ്ങനെ ഇളക്കുമ്പോൾ താഴേക്ക് പോയി ഫ്രണ്ട്സ്. അത് കണ്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് ഞാൻ എൻ്റെ അപ്പൂപ്പന് പറയാൻ പറ്റാത്ത നേരം കൊണ്ടാണ് ഞാൻ പറയുന്നത്, അത് നേരം കൊണ്ടാണ് ഞാനൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ആ ബബിൾസ് പൊട്ടുന്ന വരെ അവിടെ നിന്ന് നിൽക്കാം.
ഇതാ
ഇങ്ങനെ കുമിളകൾ ഇങ്ങനെ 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 വരുന്നുണ്ടോ, അതേപോലെ ഇത്തിരി വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ യോജിപ്പിച്ചും കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം. ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ചട്ടി അത് മാറ്റിയിട്ട് അതിൽ വെക്ക്.
യോജിപ്പിച്ച് കൊടുക്കുന്ന പിന്നെ നമ്മൾ അതിൻ്റെ ഉപ്പ് നോക്കുകയാണ് ഫ്രണ്ട്സ്. പിന്നെ ഫ്രണ്ട്സ് പിന്നെ ഞങ്ങൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണ്ട, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക ഫ്രണ്ട്സ്. എന്നിട്ട് ഉപ്പിട്ടതിന് ശേഷം ഞങ്ങൾ അതിൽ ഉപ്പിട്ടതിന് ശേഷം എന്നിട്ട് അതും നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. യോജിപ്പിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ തേങ്ങയാണ് അരച്ചുകൊണ്ടിരിക്കുന്നത്.
അത് അടയ്ക്ക്.
നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും തേങ്ങ അരയ്ക്കാം. ഇപ്പോൾ കുരുമുളക് ഇട്ടാൽ അങ്ങനെയൊക്കെ അരയ്ക്കാം. എന്നിട്ട് ഞങ്ങൾ നന്നായിട്ട് അരച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അരച്ചു കൊടുത്ത് അരച്ചു കൊടുക്കുക,
മതി മതി.
കണ്ടില്ലേ? എന്നിട്ട് എന്നിട്ട് അതിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതും നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം.
അത് വെള്ളം ഒഴിക്കാൻ ഉണ്ടാവുന്ന
എന്നിട്ട് ആവശ്യത്തിന് പിന്നെയും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
കുറച്ചും കൂടെ ഒഴിക്കും. എന്നാലേ വറ്റുമ്പോഴേക്കും പിന്നെ അങ്ങനെ കട്ടിയാവില്ല.
എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത്തിരി പിന്നെയും ഇനിയും വെള്ളം വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സാണ് എത്ര വെള്ളം വേണമെന്നുള്ളത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം.
ഉം.
എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം.
നല്ലതുണ്ട്. അത് ഉണ്ടാക്കണതിൻ്റെ വീഡിയോക്ക് ഇല്ലേ നല്ല ഇത്.
പിന്നെ അതിങ്ങനെ തിളച്ച് വരും. തിളച്ച് വരുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മിക്സ് ചെയ്യും. പിന്നെ നമ്മൾ കറിവേപ്പില ഇല്ലാത്ത കാര്യം കൊണ്ട് നമ്മൾ നമ്മളിവിടെ മല്ലിയിലയാണ് മുറിച്ച് കൊടുക്കുന്നത്. മല്ലിയിലയാണ് മുറിച്ച് കൊടുക്കുന്നത്. ഇനി മുറിക്കാം. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ അത് പൊള്ളം വര ഈ കുമ്പളകൾ വരുന്ന വരെ അതൊന്ന് ഇങ്ങനെ ക്ലോ ഇങ്ങനെ വെക്കാം. അപ്പോൾ ഇത്തിരി ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെയും നമുക്ക് ഉപ്പ് നോക്കാം. ഇനി ഇനി നമുക്ക് കറിയായിട്ട് കറിയായിട്ട് വേണം ഇനിയും നമുക്ക് ഉപ്പ് നോക്കാൻ. അപ്പോൾ പിന്നെയും നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞങ്ങളുടെ ഇവിടുത്തെ ഇവിടുത്തെ പിന്നെ അത് നന്നായി പൊള്ളം പൊട്ടണ വരെ ഇങ്ങനെ വെക്കാം. അങ്ങനെ ഞങ്ങളുടെ ഇവിടെ പാ നല്ല നാടൻ പാലക്കാടൻ കുമ്പളങ്ങ ഇറച്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത്.